നാഷണൽ ഹജ്ജ് കമ്മിറ്റിയുടെ ചെയർമാൻ എന്ന നിലയിൽ ഈ അയ്യപ്പൻ വിളക്ക് സന്നിധിയിൽ വെച്ച് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, കേരളത്തിൽ ഹജ്ജിന് പോകുന്നവർക്ക് പ്രധാനപ്പെട്ട മൂന്ന് ഹജ്ജ് പുറപ്പെടൽ കേന്ദ്രത്തിൽ, എംബാർക്കേഷൻ പോയിന്റുകളിൽ ഹജ്ജ് ക്യാമ്പുകൾ സംഘടിപ്പിക്കാറുണ്ട്. ആ ഹജ്ജ് ക്യാമ്പുകളിൽ അവരെ സഹായിക്കാൻ, അവർക്ക് വെള്ളം കൊടുക്കാൻ, അവർക്ക് ഭക്ഷണം കൊടുക്കാൻ, അവർക്ക് സഹായം ചെയ്യാൻ ഒരുപാട് മുസ്ലിം സംഘടനകൾക്ക് വളണ്ടിയർമാരായി പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യവും സൗകര്യവും ഇവിടെയുണ്ട്. ആ കേരളത്തിൽ ശബരിമലയിലെ അയ്യപ്പന്മാർക്ക് സഹായവും സേവനവും നൽകാൻ ഇവിടെ ഹിന്ദു സന്നദ്ധ സേവന സംഘടനകളൊന്നും വരേണ്ടതില്ല എന്ന് തീരുമാനിച്ച ദേവസ്വത്തിന്റെയും ഗവൺമെന്റിന്റെയും തീരുമാനം ഏറ്റവും ദുഃഖകരമാണ്. ആ തീരുമാനം പൊളിച്ചെഴുതേണ്ടതാണ് എന്ന് ഈ മാറാട് അയ്യപ്പൻ വിളക്ക് കേന്ദ്രത്തെ സാക്ഷ്യപ്പെടുത്തി പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. സത്യത്തിൽ ഇതെന്ത് വൈരുദ്ധ്യമാണ്?